Hi hello viewers, welcome back to my YouTube channel. It's me Noufal. YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആ, നമ്മുടെ സീസണൊക്കെ സ്റ്റാർട്ടായി തുടങ്ങി കേട്ടോ. റംസാനും അതേപോലെ വിഷു, ഈസ്റ്റർ, ഈ മൂന്ന് സീസണും കൂടെ നമുക്ക് ഈ പ്രാവശ്യം ഒന്നിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിഷുവിൻ്റെ കളക്ഷൻസൊക്കെ വന്നു തുടങ്ങി, സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ വന്നു തുടങ്ങി. അതിൻ്റെ പുറമെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അത് നല്ല ഫ്ലോറൽ ഡിസൈനിലാണ് ഈ ഒരു പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് കളേഴ്സും അതേപോലെ ഡിസൈൻസും ഉണ്ട്. പിന്നെ ആ, നമുക്ക് നല്ല ഉണ്ണിക്കണ്ണൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റ് വരുന്നുണ്ട്. അതേപോലെ ഒരു കൃഷ്ണൻ്റെ ഒരു പീലി, ആ, പിന്നെ നമ്മുടെ ആ, കണിക്കൊന്ന, അതേപോലെ ഒരു കഥകളി, ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മെറ്റീരിയലും ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഡിസൈൻസ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് ഡിസൈൻ ആണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ആ, എന്താ പറയുക, ലോട്ടസിൻ്റെ ഒരു ഡിസൈനാണ്, ഒരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻ ആട്ടോ. നല്ലൊരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ്. എന്തായാലും ഫുൾ ടിഷ്യൂവിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തു വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. സാരീസിനാണെങ്കിലും അതേപോലെ നമ്മൾക്ക് സ്കേർട്ടും കുഞ്ഞുങ്ങളുടെ ഫ്രോക്കിനൊക്കെയാണ് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സാരി എടുത്ത് വരുമ്പോൾ ഇങ്ങനെയാണ് വരിക. ആ, നമ്മുടെ ആ, മേലത്തെ ഷോൾഡറിലേക്ക് വരുന്ന ഭാഗത്ത് ഈ ഒരു ബോർഡറും അതേപോലെ ആ, താഴത്തേക്ക് പ്ലീറ്റ്സിലേക്ക് ഫുള്ളായിട്ട് ഈ ഒരു പ്രിന്റും വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും സാരി ഉടുത്ത് വരുമ്പോൾ. ഇങ്ങനെയാണ് അതിൻ്റെ ഫുള്ളായിട്ടൊരു വ്യൂ വരുന്നത്. പ്രൈസ് റേഞ്ച് വരുന്നത് per metre one seventy five ആണ്. ആ ഒരു റേഞ്ചിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വ്യൂ വരുന്നത്. നെക്സ്റ്റ് പ്രിന്റും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ആയിട്ടൊരു വ്യൂ വരുന്നത്. ഫുള്ളായിട്ട് നല്ലൊരു റോസ് പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ, നല്ലൊരു പ്രിന്റുമാണ്. രണ്ട് സൈഡിലും അതേപോലെ ടിഷ്യൂ ബോർഡർ വരുന്നുണ്ട്. ഇതിനും സാരീസിനാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഷോർട്ടിലൊക്കെ ഇട്ടിട്ട് സാരി ആയിട്ട് വെയർ ചെയ്യുവാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയൊരു ഡിസൈൻ ആണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ കൊടുത്തിട്ട് ഒന്നും കൂടെ ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റും. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് per metre one seventy five ആണ്. ആ ഒരു റേഞ്ചിൽ നല്ലൊരു മെറ്റീരിയൽ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ആയിട്ടുള്ളൊരു വ്യൂ വരുന്നത്. നെക്സ്റ്റ് ഡിസൈനും ഒരു ഫ്ലോറലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രിന്റും അതേപോലെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുക, ഒരു ഓറഞ്ച് വിത്ത് ഒരു ഗ്രേ കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഇതിലും നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് കൊടുത്ത് സാരി വെയർ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് ഫുള്ളായിട്ടൊരു വ്യൂ വരുന്നത്. ഇതും സാരിയായിട്ട് വെയർ ചെയ്യുമ്പോൾ ഷോൾഡറിലേക്ക് ഈ ഒരു ഗോൾഡൻ ബോർഡറും അതേപോലെ താഴത്തെ പ്ലീറ്റിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ പ്രിന്റാണ് വരുന്നത്. നല്ല ഭംഗിയായിരിക്കും സാരി ഉടുത്ത് വരുമ്പോൾ. സാരീസിന് മാത്രമല്ല, നമുക്ക് സ്കേർട്ടും ബ്ലൗസും അതും ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ടൊരു വ്യൂ വരുന്നത്. പ്രൈസ് റേഞ്ച് ആണ് main highlight. One seventy five ആണ് പെർ മീറ്റർ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ഫുൾ ടിഷ്യൂവിലാണ് ഈ ഒരു പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ടൊരു വ്യൂ. നെക്സ്റ്റ് ഡിസൈൻ ഒരു ബ്യൂട്ടിഫുൾ ലോട്ടസിലാണ്. നല്ലൊരു ലോട്ടസ് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ ആട്ടോ. നല്ലൊരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഫുൾ ടിഷ്യൂവിലാണ് ഒരു പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. എന്റെയും പെർ മീറ്റർ വരുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്. ആ റേഞ്ചിൽ നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇതും സാരീസിനാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വൺ ലെയറിൽ എടുക്കുവാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. നമുക്ക് വൺ ലെയറിലും അല്ലെങ്കിൽ പ്ലീറ്റ്സിലാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും സാരിയായിട്ട് വെയർ ചെയ്ത് വരുമ്പോൾ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ആയിട്ടൊരു വ്യൂ വരുന്നത്. Per metre one seventy five.
നെക്സ്റ്റ് ഡിസൈൻ നമ്മുടെ കേരളത്തിന്റെ ട്രഡീഷണൽ പ്രിന്റായ കഥകളി പ്രിന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാമെന്നറിയാം. നല്ല ബ്യൂട്ടിഫുൾ ആയ നല്ല ആ, എന്താ പറയുക, പ്രിന്റ് ചെയ്ത് വന്ന നല്ല നല്ല ഫിനിഷിങ്ങിലാട്ടോ ഈ ഒരു പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു കളർ സ്പ്രെഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അത്രയ്ക്കും ഫിനിഷിംഗ് ആയിട്ടാണ് ഈ ഒരു പ്രിന്റ് നമ്മൾ ചെയ്ത് വന്നിരിക്കുന്നത്. നമ്മളിത് പറഞ്ഞ് ചെയ്യിച്ചതാണ് ഇതുപോലത്തെ പ്രിന്റുകൾ. ഇതൊന്നും ഹാൻഡ് ബ്ലോക്ക് അല്ല, ഇതൊക്കെ എന്ന് വെച്ചാൽ സ്ക്രീൻ പ്രിന്റ് ആണ് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വർക്കാണ്. ഇങ്ങനെയാണ് സാരിയായിട്ട് കയറിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു ആ, താഴത്തെ പ്ലേറ്റിലേക്ക് വരുമ്പോൾ ഫുള്ളായിട്ട് ഈ ഒരു പ്രിന്റ് വരും. നല്ല ഭംഗിയാണ്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസൊക്കെ യൂസ് ചെയ്ത് വരുമ്പോൾ സാരി നല്ല ഭംഗിയായിട്ടിരിക്കും. അതേപോലെ ബ്ലൗസും നല്ല സ്കേർട്ട് ആണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസൊക്കെ കൊടുത്തിട്ട് സ്കേർട്ട് തയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് per metre one seventy five ആണ്. ആ ഒരു റേഞ്ചിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ വരുന്നത്. പ്രിന്റ് നല്ലൊരു കണിക്കൊന്ന പ്രിന്റാണ്. കണിക്കൊന്നില്ലാതെ എന്തൊരു വിഷു അല്ലേ? നമുക്ക് എല്ലാവർക്കും കണിക്കൊന്ന എന്ന് പറയുന്ന വിഷുവിന് ആ, പ്രാധാന്യമാണ്. അപ്പം അതേപോലെ ഒരു കണിക്കൊന്നയിലാണ് ഈ ഒരു മെറ്റീരിയൽ ചെയ്തു വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ബോർഡിലേക്ക് കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഇങ്ങനെ ആ, എന്താ പറയുക, ഒരു ടൈപ്പ് പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തേക്ക് ഇതേപോലെ വലിയൊരു പ്രിന്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കും സാരിയായിട്ട് വേറെ ചെയ്ത് വരുമ്പോൾ. ഇങ്ങനെ ഫുള്ളായിട്ട് ബോർഡിലേക്ക് ഈ ഒരു പ്രിന്റ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ കോൺട്രാസ്റ്റ് ബ്ലൗസൊക്കെ ഗ്രീൻ ബ്ലൗസോ അല്ലെങ്കിൽ യെല്ലോ ബ്ലൗസോ ഡാർക്ക് ഏത് ബ്ലൗസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ടൊരു വ്യൂ വരുന്നത്. പ്രൈസ് റേഞ്ച് വരുന്നത് വൺ സെവൻറ്റി ഫൈവ് തന്നെയാണ് പെർ മീറ്റർ. മെറ്റീരിയൽ വരുന്നത് ഫുൾ ടിഷ്യൂവിലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ. നെക്സ്റ്റ് പ്രിന്റും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക പീലി പ്രിന്റാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്കിലാണ് ഈ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇങ്ങനെ ഒരു പ്രിന്റ് കാണുമ്പോൾ. നല്ല ഭംഗിയായിരിക്കും സാരി ഉടുത്ത് വരുമ്പോൾ കേട്ടോ. പ്ലീറ്റൊക്കെ ഉടുത്ത് വരുമ്പോൾ നല്ല രസമുണ്ടാവും സാരി കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ ബ്ലൗസ് ആണെങ്കിലും കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് സാരി ഉടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലേക്കും വരുന്നത് നല്ല ബ്രോഡ് ആയിട്ടുള്ള ബോർഡറാണ്. താഴത്തേക്കും അതേപോലെ ഷോർട്ടിലും വരുന്നത് നല്ല ഭംഗിയായിരിക്കും സാരിയായിട്ടും അതേപോലെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആയിട്ടും യൂസ് ചെയ്യാൻ നല്ല ഭംഗിയാണ്. പ്രൈസ് റേഞ്ച് ആണ് main highlight, one seventy five per metre. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ആയിട്ടൊരു വ്യൂ. നെക്സ്റ്റ് പ്രിന്റും ഒരു ബ്യൂട്ടിഫുൾ ആണ്. നല്ലൊരു ഓടക്കുഴൽ വിത്ത് പീലി. എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല ആ ഒരു ഓറഞ്ച് പെയിന്റ് വർക്കിൽ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ഇതേപോലെ നമുക്ക് കോൺട്രാസ്റ്റ് കുറച്ച് ഡാർക്ക് ബ്ലൗസൊക്കെ യൂസ് ചെയ്ത് സാരിയായിട്ട് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ടൊരു വ്യൂ വരുന്നത്. ഫുൾ ടിഷ്യൂവിലാണ് ഈ ഒരു പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്. പ്രൈസ് റേഞ്ച് വരുന്നത് per metre one seventy five ആണ്. ആ റേഞ്ചിൽ നല്ലൊരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ടൊരു വ്യൂ. നെക്സ്റ്റ് പ്രിന്റും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ഓറഞ്ച് വിത്ത് ഗ്രീൻ, എന്ത് രസമാണ്. ഇതിനും നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ യൂസ് ചെയ്ത് സാരിയായിട്ട് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി. ഇത് മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂവിലാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. സോഫ്റ്റും ആണ്. നമുക്ക് ഒരുപാട് സ്റ്റിഫായിട്ട് കിടക്കുന്ന ടിഷ്യൂ അല്ല, സോഫ്റ്റ് ടിഷ്യൂവിലാണ് ഈ ഒരു മെറ്റീരിയൽ ചെയ്തു വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും സാരിയായിട്ട് വെയർ ചെയ്യുമ്പോൾ. നമുക്ക് ഉടുത്താലും നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് നോർമലി സെറ്റ് സാരി ഇടുമ്പോൾ കുറച്ച് സ്റ്റിഫായിട്ട് കിടക്കും, അതുപോലെയല്ല കുറച്ചുകൂടെ സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. ഇതിന്റെ മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ് പെർ മീറ്റർ. ആ ഒരു റേഞ്ചിൽ നല്ല മെറ്റീരിയലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ആയിട്ടുള്ള വ്യൂ.
ഫൈനൽ പ്രിന്റ് വന്നിട്ട് നല്ലൊരു ഉണ്ണിക്കണ്ണന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റാണ്. എന്ത് ഭംഗിയാണ് നോക്കി ഉണ്ണിക്കണ്ണന്റെ പ്രിന്റ് കാണാൻ വേണ്ടി. നല്ലൊരു ബ്ലൂ കളറിൽ പീകോക്ക് ബ്ലൂവിലാണ് അവർ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കണ്ണനെ കാണാൻ. നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും സാരിയായിട്ട് വെയർ ചെയ്ത് വരുമ്പോൾ. സാരിയായിട്ടും അതേപോലെ സ്കേർട്ട് ആൻഡ് ബ്ലൗസിനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഉടുത്ത് വരുമ്പോൾ. ആ, ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ടൊരു വ്യൂ വരുന്നത്. പ്രൈസ് റേഞ്ച് ആണ് main highlight. Per metre one seventy five ആണ്. ആ ഒരു റേഞ്ചിൽ നല്ലൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ടൊരു വ്യൂ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് എന്റെ ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വാല്യബിളായിട്ട് കമൻറ്റ് അത് മറക്കാതെ രേഖപ്പെടുത്തുക. വീണ്ടും ഒരുപാട് കളക്ഷൻസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടെ ബൈ.